മാധ്യമം പോഡ്കാസ്റ്റ്.
മാധ്യമം എഡിറ്റോറിയൽ 2025 ജൂൺ 26 വ്യാഴം. ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേക്ഷണ സ്വപ്നങ്ങളിലേക്ക് വലിയ പ്രതീക്ഷകളുടെ ചിറകുവിരിച്ചാണ് ശുഭാൻഷു യാത്ര തിരിച്ചിരിക്കുന്നത് എന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. നീലവാനിലെ വിജയഗാഥ. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് ബുധനാഴ്ച ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 12:01 ആക്സിയം 4 എന്ന പേടകം കുതിച്ചുയർന്നത് ഒരുപാട് ചരിത്ര സന്ദർഭങ്ങളിലേക്കാണ്. 9 വർഷം മുമ്പ് മാത്രം തുടങ്ങിയ ആക്സിയം സ്പേസ് എന്ന സ്വകാര്യ ബഹിരാകാശ ഗവേഷണ സ്ഥാപനത്തിന്റെ തുടർച്ചയായ നാലാം ദൗത്യവും വിജയകരമായിരിക്കുന്നു എന്നതാണ് ആഗോള ശാസ്ത്ര സമൂഹത്തെ സംബന്ധിച്ച് ഈ യാത്രയെ പ്രസക്തമാക്കുന്ന വലിയ ഘടകങ്ങളിൽ ഒന്ന്. സ്വകാര്യ ഗവേഷണ സ്ഥാപനങ്ങൾക്ക് മേൽക്കൈ ലഭിക്കുന്ന പുതിയ കാലത്ത് ഭാവിയിലെ ബഹിരാകാശ യാത്രകളുടെ ദിശാസൂചകമായി ഇതിനെ വിലയിരുത്തുന്നവരുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് ഇത് വലിയ കുതിപ്പും അഭിമാന നിമിഷവുമാണ്. 4 പതിറ്റാണ്ടിന്റെ കാത്തിരിപ്പിനാണ് ഇവിടെ അറുതിയായിരിക്കുന്നത്. 1984 സോവിയറ്റ് പേടകത്തിൽ ബഹിരാകാശ യാത്ര നടത്തിയ രാകേഷ് ശർമ്മയായിരുന്നു ഇതുവരെയും ഇന്ത്യയുടെ ഏക ഗഗനചാരി. ആക്സിയം 4 ഭൂമിയുടെ ആകർഷണ വലയം ഭേദിച്ച് ശൂന്യാകാശത്തേക്ക് പറന്നതോടെ പുതിയ ചരിത്രം പിറന്നിരിക്കുന്നു. ശുഭാൻഷു ശുക്ല എന്ന ലക്നോ സ്വദേശിയിലൂടെ ഒരിക്കൽ കൂടി ഇന്ത്യ ആകാശം കീഴടക്കിയിരിക്കുകയാണ്. ഏതാണ്ട് 28 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം വ്യാഴാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആക്സിയം പേടകം രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ അഥവാ ISSൽ ഡോക്ക് ചെയ്യുന്നതോടെ ആകാശത്തെ അത്ഭുത ദ്വീപിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും ശുഭാൻഷുവിന്റെ പേരിലാവും. പുതിയ നൂറ്റാണ്ടിൽ ബഹിരാകാശ ഗവേഷണ മേഖലയിൽ, വിശേഷിച്ചും പര്യവേക്ഷണ രംഗത്ത് വൻ കുതിപ്പ് നടത്തിയിട്ടുള്ള ഇന്ത്യയുടെയും ISROയുടെയും മികവിന്റെ നിദർശനം കൂടിയാണ് ഈ യാത്ര എന്നത് ആക്സിയം ദൗത്യത്തെ കൂടുതൽ തെളിച്ചമുള്ളതാക്കുന്നു. ISSലേക്കുള്ള യാത്ര ഇന്നൊരു വാർത്തയല്ലാതായിട്ടുണ്ട്. ഒരു കാലത്ത് ദുർഘടമായിരുന്ന ബഹിരാകാശ യാത്ര ഇപ്പോൾ അത്ര കണ്ട് അപകടകരമല്ല. 50 വർഷത്തെ ബഹിരാകാശ പര്യവേക്ഷണത്തിന്റെ ചരിത്രമെടുത്താൽ ചലഞ്ചർ പോലുള്ള ഏതാനും ദുരന്തങ്ങൾ മാത്രമാണ് സംഭവിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ ISS ആകട്ടെ വലിയ തോതിൽ വിപുലീകരിക്കപ്പെടുകയും ചെയ്തു. 9 യാത്രികർക്ക് 6 മാസം കഴിയാനുള്ള സൗകര്യമുണ്ട് ഇപ്പോൾ അവിടെ. ഇപ്പോൾ ശുഭാൻഷുവിനൊപ്പം യാത്ര തിരിച്ചിട്ടുള്ള പെഗ്ഗി വിൻസ്റ്റൺ 5 തവണത്തെ യാത്രകളിലായി നിലയത്തിൽ ചെലവഴിച്ച് പരീക്ഷണ നിരീക്ഷണങ്ങൾ നടത്തിയത് 675 ദിവസമാണ്. ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് അവിടെ 608 ദിവസം തങ്ങിയിട്ടുണ്ട്. കാൽ നൂറ്റാണ്ടിനിടെ അവിടേക്ക് യാത്ര ചെയ്തവരുടെ എണ്ണം 285-ൽ കൂടുതലാണ്.
ആ അർത്ഥത്തിൽ ISSലേക്കുള്ള യാത്ര ഇക്കാലത്തൊരു സാധാരണ സംഭവം മാത്രമാണ്. അതുകൊണ്ടാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആക്സിയം 4 ദൗത്യത്തിന് വലിയ പ്രാധാന്യം നൽകാത്തത്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് അങ്ങനെയല്ല. ആദ്യമായി ഒരു ഇന്ത്യക്കാരൻ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് കുതിക്കുന്നുവെന്നതിനപ്പുറമുള്ള മാനങ്ങൾ ഈ യാത്രക്കുണ്ട്. അതിലേറ്റവും പ്രധാനം ഇന്ത്യയുടെ തദ്ദേശീയ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാന്റെ മുന്നോടിയായിട്ടുള്ള പരിശീലന യാത്രയാണ് ഇത് എന്നാണ്. ഗഗൻയാൻ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട 4 യാത്രികരിൽ ഒരാളാണ് ശുഭാൻഷു. സഹയാത്രികനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി കൂടിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർക്കൊപ്പം ശുഭാൻഷു ഏതാനും മാസങ്ങളായി പരിശീലനത്തിലായിരുന്നു. ഇതിനിടയിലാണ് ആക്സിയം 4 ദൗത്യത്തിൽ അണിചേരാൻ അവസരം കൈവന്നത്. ഗഗൻയാൻ ദൗത്യത്തെ സംബന്ധിച്ച് ഇത് വലിയ സാധ്യതയാണ്. അതോടൊപ്പം ISROയുടെ പല ബഹിരാകാശ പരീക്ഷണങ്ങളും ഇതുവഴി നിർവഹിക്കാനും കഴിയും. ചുരുക്കത്തിൽ ഇന്ത്യയുടെ ബഹിരാകാശ പര്യവേക്ഷണ സ്വപ്നങ്ങളിലേക്ക് വലിയ പ്രതീക്ഷകളുടെ ചിറകുവിരിച്ചാണ് ശുഭാൻഷു യാത്ര തിരിച്ചിരിക്കുന്നത്. അതുകൊണ്ടുകൂടിയായിരിക്കാം ഇതൊരു തുടക്കം എന്ന് അദ്ദേഹം യാത്രയുടെ ആരംഭത്തിൽ കുറിച്ചിട്ടത്. ബഹിരാകാശ പര്യവേക്ഷണത്തിൽ ഇന്ത്യക്ക് വലിയൊരു കുതിച്ചുചാട്ടത്തിനുള്ള വഴിയൊരുങ്ങിയിരിക്കുകയാണ് ശുഭാൻഷുവിലൂടെ. അല്ലെങ്കിലും ഈ മേഖലയിൽ ലോകത്തെ വൻ ശക്തിരാഷ്ട്രങ്ങൾക്കൊപ്പമാണ് ഇപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം. കഴിഞ്ഞ 25 വർഷത്തിനിടെ ISROയുടെ പ്രധാന ദൗത്യങ്ങളൊന്നും ഉന്നം തെറ്റിയിട്ടില്ല. 2008 ചാന്ദ്രയാൻ 1, 2014 മംഗൾയാൻ, 2015 അസ്ട്രോസാറ്റ് തുടങ്ങിയവയുടെ വിജയ വിക്ഷേപങ്ങളോടെ തന്നെ ഈ രംഗത്ത് നമ്മുടെ രാജ്യം ആർജിച്ച മികവ് ലോകം കണ്ടതാണ്. ആകെക്കൂടി പറയാവുന്ന അപവാദം സോഫ്റ്റ് ലാൻഡിങ്ങിൽ ചാന്ദ്രയാൻ 2-നുണ്ടായ 2019 പരാജയമായിരുന്നു. അതിൽ നിന്നും പാഠമുൾക്കൊണ്ട് പ്രവർത്തിച്ചപ്പോൾ 2023 ചാന്ദ്രയാൻ 3 വിജയകരമായി ചന്ദ്രനിൽ സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. അതിനുശേഷം ആദിത്യ L1 എന്ന സൗരദൗത്യവും വിജയിച്ചു. എക്സ്പോസാറ്റ്, സ്പേഡെക്സ് തുടങ്ങിയ ഇന്ത്യയുടെ ദൗത്യങ്ങളും പ്രപഞ്ച വിജ്ഞാനീയത്തിൽ പുത്തനറിവുകൾ തേടിയുള്ള ശാസ്ത്രലോകത്തിന്റെ അന്വേഷണങ്ങൾക്ക് കരുത്തു പകർന്നു. ഈ ദൗത്യങ്ങൾക്കിടയിൽ തന്നെയാണ് ഗഗൻയാനും ISRO പ്രഖ്യാപിച്ചത്. 3 വർഷത്തിനുള്ളിൽ മനുഷ്യനെ ശൂന്യാകാശത്തെത്തിക്കാനുള്ള പദ്ധതികളും ആവിഷ്കരിച്ചു. അതിൻ്റെ ആദ്യ ചുവടും ഇപ്പോൾ വിജയിച്ചിരിക്കുന്നു. തീർച്ചയായും ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന നിമിഷം തന്നെയാണ്. ഈ ദൗത്യത്തിൽ പങ്കാളികളായ രാജ്യത്തെ ശാസ്ത്ര സമൂഹത്തെ ഈ ആഹ്ലാദ നിമിഷത്തിൽ മാധ്യമം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്.